നമുക്കൊരു വി ബി എസ് നടത്താം. ഒരു ആപ്ലിക്കേഷൻ ഫോം പ്രിൻ്റ് ചെയ്ത് ഒരു നോട്ടീസും ഒക്കെ ആയിട്ട് വീട് കയറാം. തികഞ്ഞ മദ്യപാനികൾ കർത്താവിനെ രക്ഷിതാവും കർത്താവുമായിട്ട് സ്വീകരിച്ചു വന്നു. ആ നാടിളകി, വലിയ ആത്മീക മുന്നേറ്റമുണ്ടായി. തൻ്റെ കാലിൻ്റെ ഒരു വശത്ത് താൻ സൂക്ഷിച്ചിരുന്ന ഒരു റിവോൾവർ എടുത്ത് കാണിച്ചിട്ട് ചോദിച്ചു, എന്നെ അച്ചായ എന്ന് വിളിക്കാൻ ധൈര്യപ്പെട്ടു അദ്ദേഹം. തമ്പാച്ചായന് ജീവിക്കാൻ റിവോൾവർ വേണം. ഞാൻ മൈലപ്രായിൽ ഒരു വാടക വീട്ടിൽ താമസിക്കുന്ന സമയത്താണ് എൻ്റെ വിവാഹം നടക്കുന്നത്. ദൈവം തൻ്റെ ഹിതപ്രകാരം ഒരു സുവിശേഷകൻ എന്ന സ്ഥാനത്ത് എന്നെ നടത്തിയ നിരവധി അനുഭവങ്ങളുണ്ട്. അവയെല്ലാം ഇങ്ങനെയുള്ള ഒരു വീഡിയോയിൽ പകർത്തി അവതരിപ്പിക്കുക എന്നുള്ളത് വളരെ ദുഷ്കരമായ ഒരു കാര്യമാണ്. ഞാൻ ഇതിനിടയ്ക്ക് സംഭവിച്ച ഒരുപാട് കാര്യങ്ങളുണ്ട് എൻ്റെ ജീവിതത്തിൻ്റെ അനുഭവങ്ങളോട് ബന്ധപ്പെട്ട്. ഞാൻ ചർച്ച് ഓഫ് ക്രൈസ്റ്റിൽ ആയിരുന്നു എന്ന് പറഞ്ഞല്ലോ. ആ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുമ്പോഴാണ് ഞാൻ തന്നെ എനിക്ക് മുൻകൂട്ടി പ്ലാൻ ചെയ്തതോ പദ്ധതി തയ്യാറാക്കിയതോ അനുസരിച്ച് അല്ലാതെ നേതൃത്വപരമായ ഒരു മാറ്റമുണ്ടാകുന്നു. അപ്പോൾ എനിക്ക് ഒരു നിർബന്ധമുണ്ടായിരുന്നു. ചർച്ച് ഓഫ് ക്രൈസ്റ്റ് എന്ന ലേബലിലാണ് നിൽക്കുമ്പോഴാണ് ഞാൻ രക്ഷിക്കപ്പെട്ടത്, സ്നാനപ്പെട്ടത്, കർത്തൃവേലയ്ക്ക് വേണ്ടി വേർതിരിഞ്ഞത്, സഭാ ശുശ്രൂഷകൾ നിർവഹിച്ചു പോരുന്നത്. അതുകൊണ്ട് ഈ സഭ മാറി അറിയപ്പെടുക എന്നുള്ളതിനോട് എനിക്ക് തീരെയും താല്പര്യമുണ്ടായിരുന്നില്ല. ചർച്ച് ഓഫ് ക്രൈസ്റ്റ് എന്നുള്ള പ്രസ്ഥാനം കെ വി ജോർജ് സാറിൻ്റെ നേതൃത്വത്തിലുള്ള ആ സമൂഹം brethren സമൂഹത്തോട് ലയിച്ചു. ആ ഘട്ടത്തിൽ ഞാൻ ആദ്യം പറഞ്ഞ P V Alexander Pathanapuram, doctor P V Alexander, അദ്ദേഹം കേരളത്തിൽ ചർച്ച് ഓഫ് ക്രൈസ്റ്റ് എന്ന പേരിൽ തന്നെ ഒരു വലിയ പ്രവർത്തനം, കേരളത്തിൽ മാത്രമല്ല തമിഴ്നാട്ടിലും അദ്ദേഹത്തിന് പ്രവർത്തനങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ആരംഭിച്ച ഒരു പ്രവർത്തനം ഞാൻ അങ്ങോട്ട് അവരുമായി ആത്മീയ ബന്ധത്തിലേക്ക് വന്നു. എൻ്റെ പിതാവും ഞങ്ങൾ ഒരുമിച്ച് ആ സമൂഹവുമായിട്ട് ബന്ധപ്പെട്ട് കർത്തൃവേലയിൽ ആയിരിക്കുകയായിരുന്നു. ആ സമയത്താണ് നിരവധി നിരവധി അനുഭവങ്ങൾ അനുഭവങ്ങളുടെ സമ്പത്ത് എനിക്കുണ്ടായത്. അന്നും ഞാൻ അവിവാഹിതനാണ്.
എൺപത് കാലഘട്ടങ്ങളുടെ ആരംഭമാണ്, എൺപത് കാലഘട്ടത്തിലാണ് ഇത് നടക്കുന്നത്. എൺപത്തി അഞ്ച് ഡിസംബറിലാണ് ഞാൻ brethren സമൂഹത്തിലേക്ക് വരുന്നത്. അതുവരെ ഞാനൊരു ചർച്ച് ഓഫ് ക്രൈസ്റ്റുകാരനായി തന്നെ തുടരുകയായിരുന്നു. എഴുപത് എഴുപതുകളിൽ അതിൻ്റെ ഉത്തരാർത്ഥം മുതൽ ഞാൻ ഒരു ഈ സഭാബന്ധത്തിൽ ഡോക്ടർ Pvalexander എന്ന ദൈവദാസൻ്റെ ആ നേതൃത്വത്തിലുള്ള സഭയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു വരികയായിരുന്നു. അദ്ദേഹം എനിക്കൊരുപാട് അവസരങ്ങൾ തന്നു. വർഷത്തിൽ രണ്ടും മൂന്നും തവണ അമേരിക്കയിൽ നിന്ന് മിഷണറിമാർ വരും. അവരോടൊപ്പം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ക്രമീകരിക്കപ്പെടുന്ന കൺവെൻഷനുകളിൽ അവരോടൊപ്പം യാത്ര ചെയ്യുകയും പ്രസംഗിക്കുകയും ചെയ്യേണ്ട സാഹചര്യങ്ങൾ. എൻ്റെ സഹപ്രവർത്തകരായ ചില സഹോദരന്മാരുണ്ടായിരുന്നു. ജോൺ സാമുവേൽ, വൈത്തങ്കച്ചൻ, എം ജേക്കബ്, ഇങ്ങനെ ഒത്തിരി കുറേ സഹോദരന്മാരുണ്ടായിരുന്നു. പാട്ടുപാടാൻ നേതൃത്വം കൊടുക്കണം, പ്രസംഗിക്കാൻ നേതൃത്വം കൊടുക്കണം, ഇതെല്ലാം ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. ഞാൻ ദൈവത്തിൻ്റെ മഹത്വം കരയറ്റുകയാണ്. അതൊക്കെ ഒരു ട്രെയിനിങ് പീരീഡായിരുന്നു. ദൈവം എന്നെ പരിശീലിപ്പിക്കുകയായിരുന്നു. ഇങ്ങേയറ്റം അദ്ദേഹം എന്നെക്കൊണ്ട് അമേരിക്കയിൽ വന്ന് അമേരിക്കയിൽ നിന്ന് വന്ന മിഷണറിമാർക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യിക്കാൻ വരെ തയ്യാറാകുകയുണ്ടായി. ഞാൻ ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. ആ ദൈവദാസനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഈ കാലഘട്ടത്തിലാണ് ഒരു സുവിശേഷകൻ എന്ന നിലയിൽ അനിത അനിതര സാധാരണമായ സംഭവങ്ങൾ നടക്കുന്നത്. ഞാൻ ചില ഉദാഹരണങ്ങൾ മാത്രം, ഒട്ടേറെ സംഭവങ്ങളുണ്ട് പ്രിയമുള്ളവരെ. ഇത് ചുമ്മാതെ എന്താ കൊഴുപ്പ് കൂട്ടാൻ വേണ്ടിയൊന്നും പറയുന്നതല്ല. ഒരു മരണ വീട്ടിൽ ഒരു കുഞ്ഞ് പാമ്പ് കടിച്ച് മരിച്ചു. ആ കുഞ്ഞിനെ അടക്കണം. ഞങ്ങൾക്കവിടെ സെമിട്രി ഇല്ല. വാഴപ്പാറ എന്ന് പറഞ്ഞ സ്ഥലമാണ് പത്തനാപുരത്തിന് അടുത്ത്. സെമിട്രി ഇല്ല. അടക്കാനായിട്ട് പോകാൻ പലരും ധൈര്യപ്പെടുന്നില്ല. അനുഗ്രഹീതനായ ഈ ദൈവദാസൻ എന്നോട് പറഞ്ഞു, അമ്പാച്ച, എനിക്ക് പോകാൻ, ഞങ്ങളെ ഈ എടാ പോടാന്നൊക്കെയാണ് അദ്ദേഹം എന്നെ വിളിക്കുക, എടാ എനിക്ക് പോകാനായിട്ട് സൗകര്യപ്പെടുകയില്ല, കാറിവിടെ ഉണ്ട്, അതൊരു ഫിയറ്റ് കാറാണ്, പ്രീമിയർ പത്മിനി, കാറുമുണ്ട്, രാജുവുണ്ട്, നീ പോയി ആ ശവസംസ്കാര ശുശ്രൂഷ നിർവഹിക്കണമെന്ന് പറഞ്ഞു. പതിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ബാലനാണ് പാമ്പ് കടിയേറ്റ് മരിച്ചത്. ഞാൻ അവിടെ ചെന്നു. അനുസ്മരണങ്ങളെല്ലാം കഴിഞ്ഞ് വചന ശുശ്രൂഷയായി എന്നൊരു പ്രത്യേക ആത്മ നടത്തിപ്പായിരുന്നു എനിക്കുണ്ടായത്. ഒരു മണിക്കൂറോളം ഞാൻ ദൈവവചനം ശുശ്രൂഷിച്ചു. എനിക്കൊരു പ്രേരണയുണ്ടായി.
രക്ഷയിലേക്ക് ജനത്തെ ആഹ്വാനം ചെയ്യണം എന്നൊരു പ്രേരണയുണ്ടായി. ഞാൻ രക്ഷയിലേക്ക് അവരെ ആഹ്വാനം ചെയ്തു. സംഭവിച്ചത് കേൾക്കണോ? അനേക ആളുകൾ, സഹോദരിമാരും സഹോദരന്മാരും തങ്ങളുടെ കരങ്ങളെ ഉയർത്തി യേശു കർത്താവിനെ കർത്താവും രക്ഷിതാവുമായി സ്വീകരിച്ചു. ആ ശവസംസ്കാരം നടത്തി കണ്ണുനീരോടെ അവരുടെ വീട്ടുവളപ്പിലാണ് ആ സംസ്കാരം നടത്തുന്നത്. അത് കഴിഞ്ഞിട്ട് ഫോളോ അപ്പ് ചെയ്ത് ആ അന്ന് കർത്താവിനെ സ്വീകരിച്ചതിൽ പതിമൂന്ന് പേരെ വാഴപ്പാറ വലിയ തോട്ടിൽ ഞാൻ തന്നെ സ്നാനപ്പെടുത്തി. അവിസ്മരണീയമായ ഒരു സംഭവമാണിത്. സഹോദരങ്ങളെ, ഇത് കേൾക്കുന്ന നിങ്ങൾ തീരുമാനിക്കണം, കർത്താവ് എളിയവനായി എന്നെ ഒരു സുവിശേഷകനായി ഉപയോഗിച്ചത്. ഒരു കഴിവുള്ളവനല്ല. എൻ്റെ വിദ്യാഭ്യാസം എത്രയുണ്ടെന്ന് നിങ്ങൾക്ക് ഈ അനുഭവങ്ങൾ പറഞ്ഞപ്പോൾ മനസ്സിലായി കാണുമല്ലോ. എന്നാൽ പാവപ്പെട്ട എന്നെ സ്വർഗത്തിലെ ദൈവം ഉപയോഗിച്ച കാര്യമാണ് ഈ പറഞ്ഞത്. അതുപോലെ ഒരു രാത്രിയിൽ, അന്ന് ഞാൻ വിവാഹിതനായി കഴിഞ്ഞ ശേഷമാണ്, ഞങ്ങളെ ഒരു വീട്ടിൽ സന്ധ്യയ്ക്ക് ചെന്നതാ. ആ വീട്ടിലെ കുഞ്ഞുങ്ങളുമായിട്ടും അപ്പനും അമ്മയോടും ഒക്കെ ചേർന്ന്, അവർ വിശ്വാസഭവനമാണ്, അവരോടൊക്കെ ചേർന്ന് പാട്ടുപാടി ദൈവവചനം വായിച്ച് ധ്യാനിച്ച് അവരുമായി സംസാരിച്ചിരിക്കുന്ന സമയം. ആ വീട്ടിൽ സാങ്കുട്ടി എന്നു പേരുള്ള ഒരു കുഞ്ഞുണ്ട്. ഒരു യുവത്വത്തിലേക്ക് പ്രവേശിച്ചു. അവൻ രക്ഷിക്കപ്പെട്ടിരുന്നില്ല. ആ വീട്ടുകാർക്ക് വിഷമമായിരുന്നു. അന്ന് രാത്രിയിൽ ഞാൻ അവനുമായിട്ട് സംസാരിച്ചു ദീർഘനേരം. രാത്രി വളരെ ഇരുട്ടി. ദൈവാത്മാവ് അവനോട് ഇടപെടുന്നു എന്നെനിക്ക് ബോധ്യമായി. ശക്തമായി അവനോട് സുവിശേഷം പറയാൻ എനിക്ക് പ്രേരണയുണ്ടായി. ദൈവത്തിന് സ്തോത്രം. ആ സുവിശേഷം അവൻ കേട്ട വ്യക്തിപരമായിട്ടാണ്, അതൊരു പ്രസംഗമല്ല, ഒരു യോഗ കൺവെൻഷനല്ല, വ്യക്തിപരമായി സംസാരിക്കുക. ആ സംസാരത്തിനൊടുവിൽ കണ്ണുനീരോടെ ആ കുഞ്ഞ് അവൻ്റെ കയ്യിൽ കിടന്ന്, അവൻ്റെ മോതിരം ഒന്നും ഊരാൻ ഞാൻ പറഞ്ഞില്ല, അവൻ്റെ കയ്യിൽ കിടന്ന ഒരു മോതിരം ഊരി മാറ്റി അവൻ വെച്ചിട്ട് എനിക്ക് കർത്താവിനെ വേണം എന്ന് പറഞ്ഞ് അവൻ കർത്താവിനെ സ്വീകരിച്ചു, രക്ഷിക്കപ്പെട്ടു. ആ മകനെ സ്നാനപ്പെടുത്താൻ ദൈവം എനിക്ക് ഭാഗ്യം നൽകി. അവൻ്റെ വിവാഹം നടത്തിയത് ഞാനാണ്. ദൈവത്തിന് സ്തോത്രം. ഇപ്പോൾ ആഗസ്റ്റ് മാസം രണ്ടാം തീയതി അവൻ്റെ മകളുടെ വിവാഹത്തിന്, വിവാഹ നിശ്ചയത്തിന് വചന ശുശ്രൂഷയ്ക്ക് എന്നെ വിളിച്ചിരിക്കുകയാണ്.
ഭാഗ്യകരമായ ഒരു വേലയാണിത്, ഒരു ശുശ്രൂഷയാണ്. ഇത് വിവാഹാനന്തരം നടന്ന കാര്യമാണ്. വിവാഹത്തിന് മുമ്പ് നടന്ന മറ്റൊരു സംഭവം, അത് ചർച്ച് ഓഫ് ക്രൈസ്റ്റിലെ പത്തനാപുരം സഭാ ഹോൾ, അത് കല്ലാമുട്ടം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഹോള് പണിതിട്ടു, ആളുകൾ കൂടാനില്ല. P V doctor P V Alexander ന്റെ കുടുംബവും വിരലിലെണ്ണാവുന്ന ചില കുടുംബങ്ങളും മാത്രമാണ് ആ സഭയിൽ അന്ന് ആരാധനയ്ക്ക് വേണ്ടി വരിക. എന്നോട് ബഹുമാന്യനായ ഈ pvalexander, അദ്ദേഹത്തിൻ്റെ വീട്ടിലെ പേര് തങ്കച്ചൻ എന്നാണ്, ഞങ്ങൾ അദ്ദേഹത്തെ വിളിക്കുന്നത് തങ്കച്ചായൻ എന്നാണ്. pvalexander എന്നൊന്നും ഒഫീഷ്യലായിട്ട് വിളിക്കുന്ന അദ്ദേഹത്തിനും ഇഷ്ടമായിരുന്നില്ല. പ്രിയ തങ്കച്ചായൻ എന്നോട് പറഞ്ഞു, മക്കളെ, എടാ ഒരു വലിയ ഹോൾ അവിടെ പണിതിട്ടുണ്ട്, പക്ഷേ അതിൻ്റെ മൂലയ്ക്ക് കൊള്ളാനുള്ള ആളുകളെ അവിടെ ഉള്ളൂ, എന്താ ചെയ്യാന്ന് ചോദിച്ചു. ആ സമയം മാർച്ച് മാസത്തോടനുബന്ധിച്ച സമയമാണ്, എക്സാമിനേഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഞാൻ പറഞ്ഞച്ചാ, ഞാൻ പറയുന്ന കാര്യം അച്ഛനൊന്ന് ചെയ്തു തരാമോ? അദ്ദേഹം പറഞ്ഞു, ആട്ടെ, എന്താ പറയാൻ പറഞ്ഞു. നമുക്കൊരു വി ബി എസ് നടത്താം, ഒരു ആപ്ലിക്കേഷൻ ഫോം പ്രിൻ്റ് ചെയ്ത് ഒരു നോട്ടീസും ഒക്കെ ആയിട്ട് വീട് കയറാം. ചുരുക്കി ഞാൻ പറയട്ടെ സഹോദരങ്ങളെ, ഞാനും വൈത്തങ്കച്ചൻ എന്ന് പറഞ്ഞ സഹോദരനും കല്ലാമുട്ടം ആ പള്ളിമുക്ക് ഏരിയയിലുള്ള വീടുകളെല്ലാം കയറി ഒഫീഷ്യലായിട്ട് ആ ആപ്ലിക്കേഷൻ ഫോമിൽ കുഞ്ഞുങ്ങളുടെയൊക്കെ പേര് എന്ന് പറഞ്ഞാൽ പ്രീ ഡിഗ്രിക്ക് സെക്കൻഡ് ഇയർ പഠിക്കുന്ന, അന്ന് പ്രീ ഡിഗ്രിയാണ്, സെക്കൻഡ് ഇയർ പഠിക്കുന്ന കുട്ടികൾ ഉൾപ്പെടെയുള്ളവരെ ചേർത്ത് ഞങ്ങൾ ആദ്യത്തെ ദിവസം തന്നെ നൂറ്റി ഇരുപതിലധികം കുട്ടികളെ ചേർത്ത്. വേറൊരു ദിവസം കൂടെ ഞങ്ങൾ പോയി. ഇങ്ങനെ അനേക കുട്ടികളെ ഈ ആപ്ലിക്കേഷൻ ഫോം ഫില്ലപ്പ് ചെയ്ത് ഞങ്ങളെടുത്തു. എന്നിട്ട് തീരുമാനിച്ചു, രണ്ടാഴ്ചത്തെ ക്ലാസ്സാണ്, തിങ്കൾ മുതൽ ശനി വരെ, അടുത്ത തിങ്കൾ മുതൽ ശനി വരെ രണ്ടാഴ്ചത്തെ വി ബി എസ് നടത്താൻ തീരുമാനിച്ചു. ഉച്ചയ്ക്ക് ഒരു സോഫ്റ്റ് ഡ്രിങ്ക്സ് കൊടുക്കും, ഒരു ചെറിയ ഒരു റിഫ്രഷ്മെൻറ്റ് അവർക്ക് കൊടുക്കും ക്ലാസ് കഴിയുമ്പോൾ. അത്ഭുതമെന്ന് പറയട്ടെ, ആദ്യ ദിനം തന്നെ നൂറ്റി മുപ്പതിലേറെ കുട്ടികൾ വന്നെന്നാണ് എൻ്റെ ഓർമ്മ. അതൊരു ചരിത്ര സംഭവമായിരുന്നു. ആ ഹോള് നിറയെ വിദ്യാർത്ഥികൾ വന്നു. ഞങ്ങൾ അവരെ വചനം പഠിപ്പിച്ചു. ആ വി ബി എസിൽ നിന്ന് രക്ഷിക്കപ്പെട്ട കൊച്ചുമോൻ എന്നു പേരുള്ള ഒൻപതാം ക്ലാസ്സുകാരനെ ഞാൻ ഇന്നും സ്മരിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം. അവൻ്റെ അപ്പനൊരു മദ്യപാനിയായിരുന്നു. അവൻ പറഞ്ഞു, എൻ്റെ അച്ഛ, എനിക്ക് വയ്യ, എനിക്ക് ദൈവത്തെ അറിഞ്ഞ് ജീവിക്കണം. ഓർത്തഡോക്സ് പശ്ചാത്തലത്തിലുള്ള ആ കുഞ്ഞ് രക്ഷിക്കപ്പെട്ടു. മാത്രമല്ല, ഈ വി ബി എസിന് വന്ന അനേക കുഞ്ഞുങ്ങൾ വ്യത്യസ്ത സഭാവിഭാഗം, പ്രത്യേകിച്ചും മാർത്തോമ യാക്കോബായ പശ്ചാത്തലത്തിൽ നിന്ന് അനേകർ രക്ഷിക്കപ്പെട്ടു. അനേക കുഞ്ഞുങ്ങൾ രക്ഷിക്കപ്പെട്ടു. അവർക്ക് സ്നാനത്തിനുള്ള ഉപദേശം കൊടുത്തു. അവർ സ്നാനപ്പെടാൻ തീരുമാനിച്ചു. ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ നാമത്തിൻ്റെ മഹത്വത്തിനായിട്ട് പറയട്ടെ, ആ വി ബി എസ് കഴിഞ്ഞപ്പോൾ കല്ലാമുട്ടത്തൊരു വലിയ തോടുണ്ട്. ആ തോട്ടിൽ അനേക കുഞ്ഞുങ്ങൾ, യുവതി യുവാക്കന്മാർ ഇറങ്ങി ജലത്തിൽ കർത്താവിനെ സാക്ഷിച്ച് അവർ കൂട്ടായ്മയിലേക്ക് വന്നു. അങ്ങനെയാണ് പത്തനാപുരം ചർച്ച് ഓഫ് ക്രൈസ്റ്റ് എന്ന് പറയുന്ന ആ സഭയ്ക്ക് ആത്മാക്കളുടെ ഒരു സഹകരണം ഉണ്ടാകുന്നത്. പിന്നെ സംഭവിച്ചത്, ഈ കുഞ്ഞുങ്ങളുടെ ഭവനങ്ങളിൽ അവരുടെ മാതാപിതാക്കൾ എൻ്റെ മക്കളുടെ ദൈവത്തെ എനിക്ക് വേണം എന്ന് പറഞ്ഞ് അവർ മുന്നോട്ട് വന്നു. ഇതൊക്കെ അവിസ്മരണീയമായ സംഭവങ്ങളാണ്. ഇതാരും അറിയാത്ത കാര്യങ്ങളും കഥകളും സംഭവങ്ങളുമാണ്. അനേകർ മുന്നോട്ട് വന്നു, രക്ഷിക്കപ്പെട്ടു. തികഞ്ഞ മദ്യപാനികൾ കർത്താവിനെ രക്ഷിതാവും കർത്താവുമായിട്ട് സ്വീകരിച്ചു വന്നു. ആ നാടിളകി, വലിയ ആത്മീക മുന്നേറ്റമുണ്ടായി. അന്ന് പത്തനാപുരത്ത് ഓർത്തഡോക്സ് സഭയുടെ വികാരിയായിരുന്നത് ഒരു ഏബ്രഹാം അച്ഛനാണ്. ആ അച്ഛൻ എന്നെ കണ്ടിട്ട് പറഞ്ഞത്, കൊല്ലക്കുടിയിൽ കയറി സൂചി വിൽക്കരുതെന്ന് പറയും. എന്ന് പറഞ്ഞാൽ സുവിശേഷം അറിയിക്കണമെങ്കിൽ വേറെ പ്രജാതികളുടെ അടുത്തോട്ട് പോയിക്കോ, ഞങ്ങളുടെ ആളുകളെ ഇങ്ങനെ കൊണ്ടുപോകരുതെന്ന് പറയും. ഞാൻ പറഞ്ഞു, അച്ഛോ, കൊല്ലക്കുടിയിൽ സൂചിയില്ലെങ്കിൽ എന്താ ചെയ്യുക, വിറ്റല്ലേ പറ്റുകയുള്ളൂ. പ്രിയപ്പെട്ടവരെ, ആ ആത്മീക ഉണർവിൻ്റെ വേലിയേറ്റത്തിൽ ദൈവത്തിന് സ്തോത്രം. അനേകർ അനേകർ മുന്നോട്ട് വന്നു. ഓരോരുത്തരുടെയും പേര്. ആ ഭാഗത്തെ വലിയ സമ്പന്ന കുടുംബങ്ങൾ, പാരമ്പര്യ ക്രൈസ്തവ കുടുംബങ്ങളിൽ നിന്ന് നിരവധി ആളുകൾ മുന്നോട്ട് വന്നു. അതിൻ്റെ ഇടയ്ക്കൊക്കെ പിന്നാമ്പുറങ്ങളിൽ പല സംഭവങ്ങളുണ്ട്. അതൊന്നും ഞാനിവിടെ പരാമർശിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ദൈവനാമ മഹത്വത്തിൻ്റെ കാര്യങ്ങൾ മാത്രം പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഈ കൊച്ചുമോൻ്റെ വീട്ടിൽ കൂടിവരവുകൾ, യോഗങ്ങൾ നടക്കാൻ തുടങ്ങി. ഹോളിലേക്ക് മാറ്റുമ്പോൾ അതിന് സഭയ്ക്ക് സഭയുടെ ഒരു ലേബൽ വരും എന്നുള്ളതുകൊണ്ട് ഈ വീട് ഞങ്ങൾക്ക് തുറന്നു തന്നു. ഈ കൊച്ചുമോൻ്റെ വീട്ടിലെ പിതാവും മാതാവും ഒക്കെ അന്ന് യാക്കോബ സഭയിൽ നിൽക്കുന്ന കാലഘട്ടമാണ്. അവരൊന്നും വിശ്വാസത്തിലേക്ക് വന്നിട്ടില്ല. എന്നാൽ ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം. ഒരു വ്യാഴാഴ്ച ആ വീടിൻ്റെ വരാന്ത നിറഞ്ഞ്, ബെഡ്റൂംസ് എല്ലാം നിറഞ്ഞ്, അടുക്കള വരെ ആളുകൾ നിരന്നു നിൽക്കുന്ന സമയമാണ്, നിരന്നിരിക്കുന്ന സമയം. രാത്രിയിലെ മീറ്റിംഗ് നടക്കുന്നു. ഈ കൊച്ചുമോൻ്റെ പിതാവ് ആ ഭാഗത്ത് അറിയപ്പെടുന്ന ഒരു ചട്ടമ്പിയായിരുന്നു. അദ്ദേഹം പള്ളിയിൽ പോയിരുന്നത് പള്ളിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴാണ് താൻ പോകാറുള്ളത്. കയ്യിൽ ബൈബിളല്ല, എളിയിൽ ഒരു കഠാരയുമായിട്ടാണ് താൻ പോകാറുണ്ടായിരുന്നത്. അദ്ദേഹത്തിന് പേടിയായിരുന്നു മറ്റുള്ളവർക്കൊക്കെ.
അദ്ദേഹം പള്ളിയിൽ ചെന്നാൽ ജനങ്ങൾക്ക് വരെ ഭീതിയായിരുന്നു. ഞാൻ പറയട്ടെ പ്രിയപ്പെട്ടവരെ, അദ്ദേഹം മദ്യപിക്കാൻ വേണ്ടി മാത്രം തൻ്റെ അടുത്ത്, അന്ന് ചാരായ ഷാപ്പുള്ള സമയമാണ്, നിരോധിക്കപ്പെട്ടിട്ടില്ല, തൻ്റെ അടുത്ത് ഒരു ചാരായ ഷാപ്പ് തൻ്റെ ചെലവിൽ കൊണ്ടുവന്നു. എന്നിട്ട് മദ്യം വൈകിട്ട് വാങ്ങി കുപ്പിയിൽ കട്ടിലിൻ്റെ അടിയിൽ വെച്ചിരിക്കും, രാത്രിയിൽ ഉണരുമ്പോൾ കുടിക്കാൻ വേണ്ടി. അങ്ങനെ മദ്യപാനിയായിരുന്ന മനുഷ്യൻ. ആ വീട്ടിലാണ് യോഗം നടക്കുന്നത്. ശക്തമായ സുവിശേഷ സന്ദേശം. ദൈവാത്മാവിൽ പാവപ്പെട്ട ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൺക്ലൂഷനിലേക്ക് വരികയാണ്. കർത്താവിൻ്റെ രക്ഷണ്യ സുവിശേഷത്തിൻ്റെ അനുഗ്രഹീതമായ ശക്തി അവിടെ വ്യാപരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ചോദിച്ചു, ആർക്ക് കർത്താവിനെ വേണം? അപ്പോൾ ഞാൻ വേറെ ഒരു സന്ദർഭം കൂടെ പറഞ്ഞപ്പോൾ ആ പ്രഭാഷണത്തിന് ദൈവാത്മാവിൻ്റെ ഇരുവായ്ത്തല വാളിൻ്റെ മൂർച്ചയേറി. സൈഡിലെ ഒരു ബെഡ്റൂമിൽ ഒരു ചാരുകസേരയിലിരുന്ന് ഈ പ്രസംഗം ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന ആ പിതാവ്, അന്ന് അദ്ദേഹത്തിന് അറുപത്തിരണ്ട് വയസ്സുണ്ട്. അദ്ദേഹം അവിടെ നിന്ന് എഴുന്നേറ്റ് മുന്നോട്ട് വന്നു. ഞാനൊന്ന് സംശയിച്ചു, എന്താ ഈ വരവിൻ്റെ ഉദ്ദേശം? എന്നാൽ അദ്ദേഹം മുന്നോട്ട് വന്ന് ആ വാതിൽ കട്ടിൽപ്പടി ചാരി നിന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അടുത്ത് പറഞ്ഞ വാചകം കേൾക്കണോ? എൻ്റെ നാവിൽ നിന്ന് ആദ്യമാണ് ഇങ്ങനെ ഒരു വാചകം ഞാൻ പറയുന്നത്. ഞാൻ എൻ്റെ ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. അദ്ദേഹം പറഞ്ഞു, ഈ അടുത്ത ദിവസങ്ങളിലായിട്ട് ഞാൻ കർത്താവുമായിട്ടൊരു മൽപ്പിടുത്തത്തിലായിരുന്നു. വേണോ വേണ്ടയോ? എൻ്റെ മകൻ ഗൾഫിലാണ്. അവന് ഞാൻ കത്തെഴുതി, മോനെ, എനിക്ക് യേശു ക്രിസ്തുവിനെ സ്വീകരിക്കണം, ഒരു ദൈവപൈതലായിട്ട് ജീവിക്കണം, നീ അതിന് തടസ്സം നിൽക്കരുത്. ആ കത്തിൻ്റെ മറുപടി വരാൻ കാത്തിരിക്കുകയാണ് ഈ പിതാവ്. അദ്ദേഹം പറഞ്ഞു, ഇനി എൻ്റെ മകൻ്റെ മറുപടി വന്നാലും ഇല്ലെങ്കിലും എനിക്ക് യേശുവിനെ വേണം. ഞാൻ യേശുവിനെ എൻ്റെ കർത്താവായി സ്വീകരിക്കണം, എൻ്റെ രക്ഷിതാവായി സ്വീകരിക്കണം. സ്നേഹിതരെ, ഇത് പറഞ്ഞ് നിർത്തിയിട്ട് അദ്ദേഹം പറഞ്ഞു, അന്ന് ഞാൻ സ്നാനത്തെക്കുറിച്ചും പറഞ്ഞിരുന്നു, എനിക്ക് ഈ രാത്രിയിൽ സ്നാനപ്പെടണം. ഇതൊരു വ്യാഴാഴ്ച രാത്രിയാണ്, എനിക്കിപ്പോൾ സ്നാനപ്പെടണം, തമ്പാച്ചൻ എന്നെ സ്നാനപ്പെടുത്തണം. ഞാൻ പറഞ്ഞു, അപ്പച്ച ഞായറാഴ്ച വരെ ഒന്ന് ക്ഷമിക്ക്, ഞായറാഴ്ച രാവിലെ സഭയായി കൂടി നമ്മൾക്ക് സ്നാന ശുശ്രൂഷ നടത്താം എന്ന് പറഞ്ഞു. അപ്പോൾ ആ പിതാവ് പറഞ്ഞു, ഞായറാഴ്ച വരെ ഞാൻ ജീവിച്ചിരുന്നില്ലെങ്കിൽ എൻ്റെ ജീവൻ്റെ ഗ്യാരണ്ടി തമ്പാച്ചൻ ഏൽക്കാമോ എന്ന് ചോദിച്ചു. ഞാൻ എന്താ ചെയ്യുക? ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ധൈര്യമായിരിക്കെ, ദൈവം കാക്കും, അപ്പച്ചൻ സമാധാനമായിരിക്കാൻ പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ദൈവനാമ മഹത്വത്തിനായിട്ട് പറയട്ടെ, പിറ്റേ ഞായറാഴ്ച രാവിലെ ഈ ദൈവദാസൻ സ്നാനപ്പെട്ടു. മരണം വരെ പത്തനാപുരം കണ്ട പരമഭക്തനായി ജീവിച്ച ഒരു മനുഷ്യൻ. രാവിലെ എഴുന്നേറ്റാൽ ബൈബിളുമായി തൻ്റെ വീടിൻ്റെ മുറ്റത്തുള്ള ഒരു ബദാം മരമുണ്ട്. ആ മരത്തിൻ്റെ കീഴിൽ ചാരുകസേരയിട്ട് ബൈബിളുമായിട്ടിരിക്കുന്ന ആ ഭക്തനെ ഇന്നും ഞാൻ ഓർക്കുകയാണ്. ആ വഴിയിലൂടെ പോകുന്ന എല്ലാവരും ഈ ദൈവദാസനെ, ഈ മനുഷ്യനെ കാണും. അതൊരു വലിയ സാക്ഷ്യമായി ഇന്നും എൻ്റെ മനസ്സിൽ സ്ഫുരിച്ചു നിൽക്കുകയാണ്. ഇത് ഒരു വലിയ സംഭവമായിട്ട് ഞാൻ ദൈവനാമഹത്വത്തിന് വേണ്ടി പറയട്ടെ. ഇനിയുമുണ്ട്. ഒരു രാത്രി ഞാൻ കാണുന്നു ഒരു ചെറുപ്പക്കാരനെ. ഞാൻ ബസ്സിറങ്ങുന്ന അതേ ബസ്സിൽ നിന്ന് അദ്ദേഹം എനിക്ക് പിന്നാലെ ഇറങ്ങുന്നു. ഈ വീട്ടിലേക്ക് തന്നെ, ഞാൻ ഈ പറഞ്ഞ വീട്ടിലേക്ക് തന്നെ ഞാനും അദ്ദേഹവും ഒന്നിച്ച് പ്രവേശിക്കുന്നു. ഒടുവിൽ എന്നെ ആ മനുഷ്യൻ സ്വയം പരിചയപ്പെടുത്തുന്നു. എൻ്റെ പേര് കുഞ്ഞുമോൻ. ആ വീട്ടുകാർ പറഞ്ഞു, ആ അമ്മച്ചി പറഞ്ഞു, ഇതെൻ്റെ അനിയത്തിയുടെ മോനാ എന്ന് പറഞ്ഞു. എന്നിട്ട് കേൾക്കണോ സംഭവം? എന്നെ അകത്തേക്ക് വിളിച്ചു കൊണ്ടുപോയി ആ പിതാവ് പറഞ്ഞു, മോനെ തമ്പാച്ച, ഇവൻ ആരാന്നറിയാമോ? വർഗീസ് മുതലാളിയുടെ തലവെട്ടി കുറ്റിയിൽ നാട്ടിയ നക്സലൈറ്റ് കേസിലെ എട്ടാമത്തെ പ്രതിയാണ്. പ്രിയരെ, ഞാൻ പറയട്ടെ, എനിക്കൊരു പ്രേരണയുണ്ടായി. ആ രാത്രിയിലെ മീറ്റിംഗ് കഴിഞ്ഞിട്ട് ഞാൻ ഈ ചെറുപ്പക്കാരനെ വിളിച്ചുകൊണ്ട് നടു റോഡിൽ, ടാറിട്ട റോഡിൽ ചെന്നിരുന്നു. ഞങ്ങൾ തമ്മിൽ സംസാരിക്കുകയാണ്. പാതിരാ കഴിഞ്ഞു, വെളുപ്പാൻ കാലം രണ്ടു മണി വരെ വീണ്ടു നീണ്ടു ഞങ്ങളുടെ സംസാരം. തൻ്റെ കാലിൻ്റെ ഒരു വശത്ത് താൻ സൂക്ഷിച്ചിരുന്ന ഒരു റിവോൾവർ എടുത്ത് കാണിച്ചിട്ട് ചോദിച്ചു, എന്നെ അച്ചായ എന്ന് വിളിക്കാൻ ധൈര്യപ്പെട്ടു അദ്ദേഹം. തമ്പാച്ചായന് ജീവിക്കാൻ റിവോൾവർ വേണം? ഞാൻ പറഞ്ഞു, വേണ്ട, എന്നാൽ എനിക്കിത് വേണം. അദ്ദേഹം ചോദിച്ചു, തമ്പാച്ചായനൊരു മാസം ജീവിക്കാൻ എത്ര രൂപ വേണം? ഞാൻ പറഞ്ഞു, ഞാൻ ഒറ്റത്തടിയാണ്, എനിക്ക് വളരെ തുച്ഛമായ പണമുണ്ടെങ്കിൽ എനിക്ക് ജീവിക്കാം. എന്നാൽ ആ മനുഷ്യൻ പറഞ്ഞു, എനിക്കത്രയൊന്നും പോരാ. എന്നാൽ പുനലൂർ ബസ് സ്റ്റാൻഡിൽ, പത്തനാപുരം ബസ് സ്റ്റാൻഡിൽ ഞാനൊന്ന് കറ നിന്ന് കറങ്ങിയാൽ എനിക്ക് ജീവിക്കാനുള്ള പൈസ ഞാൻ അവിടെ നിന്നുണ്ടാക്കും. അപ്പോൾ മനസ്സിലായല്ലോ ആളാരാണെന്ന് നിങ്ങൾക്ക് പിടികിട്ടിയല്ലോ. ഏറ്റവും ഒടുവിൽ അദ്ദേഹം പറഞ്ഞു, ഈ നക്സലൈറ്റ് കേസിലെ എട്ടാമത്തെ പ്രതിയായ എന്നെ പോലീസുകാർക്ക് കിട്ടാഞ്ഞിട്ട് എൻ്റെ പെറ്റമ്മയെ കൊണ്ടുപോയി പോലീസുകാർ നിൻ്റെ മകൻ എവിടെടി എന്ന് ചോദിച്ച് ആ അമ്മയുടെ കയ്യിലെയും കാലിലെയും നഖങ്ങൾ കൊട്ടിൽ കൊണ്ടവർ പിഴുതെടുത്തു. അപ്പോൾ എൻ്റെ അമ്മയുടെ കണ്ണിൽ നിന്ന് പാഞ്ഞത് കണ്ണുനീരല്ല, ചോരയാണ്. ഇങ്ങനെയുള്ള എന്നെ പരിശുദ്ധനായ യേശുവിനെ രക്ഷിക്കാൻ കഴിയും.
ഞാൻ പറഞ്ഞു, അദ്ദേഹത്തെ അറിയപ്പെടുന്ന വണ്ടൻമേട് കുഞ്ഞുമോൻ എന്നാണ്. ഞാൻ പറഞ്ഞു, ദൈവത്തിൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ രക്തം വണ്ടൻമേട് കുഞ്ഞുമോനെ നിൻ്റെ സകല പാപവും പോക്കി നിന്നെ ശുദ്ധീകരിക്കും. ആ സമയത്ത് എൻ്റെ മുമ്പിൽ ഇരുന്ന് കണ്ണുനീരോടുകൂടെ ആ ചെറുപ്പക്കാരൻ യേശുവിനെ ഏറ്റുപറഞ്ഞു. പിന്നീട് ചില വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ തമ്മിലുള്ള ബന്ധമൊക്കെ രണ്ട് ധ്രുവങ്ങളിലായി പല സ്ഥലങ്ങളിലായി. അദ്ദേഹം ഇപ്പോൾ എവിടെയാണെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഞാൻ ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. ഇങ്ങനെയുള്ള ഒന്നല്ല, ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ സ്വർഗത്തിലെ ദൈവം എൻ്റെ സുവിശേഷ വൃത്തിയിൽ നൽകി എന്നെ ഉപയോഗിച്ച വലിയവനായ കർത്താവിൻ്റെ മഹത്വമേറിയ നാമത്തിന് ഞാൻ എല്ലാ വിനയത്തോടും കൂടെ നന്ദി കരയേറ്റുകയാണ്. ഇങ്ങനെ സുവിശേഷ വേലയിൽ ഞാൻ തുടരുകയാണ്. ഈ സമയത്ത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അധ്യായം, അത് എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അധ്യായം, ഇതൊക്കെ അതിലൊക്കെ സുപ്രധാനമായ കാര്യങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞത്. എൻ്റെ വിവാഹം ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഒക്ടോബർ മാസം ഇരുപത്തി മൂന്നാം തീയതിയാണ് ഞാൻ വിവാഹിതനാകുന്നത്. അത് ഞങ്ങൾ മൈലപ്രായിൽ താമസിക്കുന്ന സമയത്താണ്. പ്രത്യേകമായൊരു സാഹചര്യത്തിൽ മൈലപ്രായിൽ ഒരു വാടക വീട്ടിൽ ഞങ്ങൾ താമസിക്കുകയാണ്. ഓർക്കണം, ഈ സമയമെല്ലാം സ്വന്തമല്ലാത്ത വീട്ടിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. ഞാൻ വേലയ്ക്ക് സമർപ്പിക്കപ്പെടുമ്പോഴും മൂന്ന് പെങ്ങന്മാർ വിവാഹപ്രായമെത്തി നിൽക്കുന്നുണ്ട്. സ്വന്തമായി ഒരു തുണ്ട് ഭൂമിയില്ല, തലയൊളിക്കാൻ ഒരു വീടില്ല. അന്നും സ്വന്തമല്ലാത്ത വീടുകളിലാണ് താമസിക്കുന്നത്, വാടക വീടുകളിലാണ് മാറി മാറി താമസിക്കുക. ഞാൻ മൈലപ്രായിൽ ഒരു വാടക വീട്ടിൽ താമസിക്കുന്ന സമയത്താണ് എൻ്റെ വിവാഹം നടക്കുന്നത്. അന്ന് എൻ്റെ പിതാവിന് മലബാറിലുള്ള സഭകളുടെ അഞ്ച് സഭകൾ അവിടെയുണ്ട്. ആ സഭകളുടെ ചുമതല എൻ്റെ പിതാവിനായിരുന്നു ഉണ്ടായിരുന്നത്. ആ സമയത്താണ് എൻ്റെ വിവാഹാലോചന അവിടെയുള്ള ഒരു സഹോദരൻ, അതും ഞാൻ മുഖാന്തരം രക്ഷയിലേക്ക് വന്ന് സ്നാനപ്പെട്ട ഒരു കുടുംബം, ആ സഹോദരനും സഹോദരിയും ഒരുമിച്ച് ചെന്ന് എൻ്റെ പിതാവിനോട്, അപ്പച്ച തമ്പാച്ചൻ ഉപദേശി, എന്നെ അവർ വിളിക്കുന്ന ഉപദേശി എന്നായിരുന്നു, തമ്പാച്ചൻ ഉപദേശിയുടെ വിവാഹം നടന്നില്ലല്ലോ, എനിക്കൊരു അനുജത്തിയുണ്ട്, ആ അനുജത്തിയുമായിട്ട് വിവാഹം ആലോചിച്ചാലോ. ചുരുക്കി ഞാൻ പറയട്ടെ, ഞാൻ എൻ്റെ ഭാര്യയാകാൻ പോകുന്ന ഈ സഹോദരിയെ സംബന്ധിച്ച് ഇവർ പറഞ്ഞ് എനിക്ക് അറിയാം. എന്നാൽ പണ്ടെങ്ങാണ്ട് ഏതോ എൽ പി ക്ലാസ്സിലെങ്ങാണ്ട് പഠിക്കുമ്പോൾ ആ വീട്ടിൽ ഞാൻ ചെന്ന് അവിടെ വെച്ച് കണ്ടിട്ടുള്ള ഒരു ചെറിയ ഓർമ്മ, ഒരു മങ്ങല എനിക്ക് ഓർമ്മയുള്ളൂ. എന്നാൽ എൻ്റെ പിതാവ് പോയി കണ്ടു. തിരിച്ചു വന്നിട്ട് എന്നോട് പറഞ്ഞു, മോനെ നീ പോയി ആ പെൺകുഞ്ഞിനെ ഒന്ന് കാണണം. ഞാൻ ചോദിച്ചു, ഞാൻ കാണേണ്ടത് കാണുന്നത് എന്തിനാണ്? അച്ചാച്ചൻ എന്നാണ് എൻ്റെ പിതാവിനെ ഞാൻ വിളിക്കുന്നത്. അച്ചാച്ചന് പ്രിയമായോ? ഇഷ്ടമായി, ഇഷ്ടമായി. എന്നാൽ ഞാൻ പോകേണ്ട കാര്യമില്ല. ഞാൻ എൻ്റെ പിതാവിനോട് പറഞ്ഞു, ഇല്ല നീ പോയി കാണും, നീയാണ് അവളെ കിട്ടുന്നത്. ഇല്ല, ഞാൻ പറഞ്ഞ അതിൻ്റെ ആവശ്യമില്ല. എൻ്റെ അപ്പനൊരു സുവിശേഷകനാണ്. എൻ്റെ അപ്പന് ബോധിച്ചാൽ എനിക്ക് അനുയോജ്യമായിരിക്കും ആ പെൺകുട്ടി. ഞാൻ പറയട്ടെ, ചുരുക്കി ചുരുക്കി ഞാൻ പറയട്ടെ, വിവാഹ ദിവസമാണ് ഞാൻ എൻ്റെ ഭാര്യയാകാൻ പോകുന്ന എൻ്റെ പ്രിയപ്പെട്ടവളെ കാണുന്നത്. അതിലും വലിയൊരു അത്ഭുതമുണ്ട്. ഞങ്ങൾക്ക് മൈലപ്രായിലൊന്ന് സഭാ ഹോളുണ്ടായിരുന്നില്ല. അവിടുത്തെ brethren സഭയുമായിട്ട് ഞാനും എൻ്റെ പിതാവും അടുത്ത ബന്ധത്തിലായി. അതുകൊണ്ട് ഹാൾ സൗകര്യമില്ലാത്തത് കൊണ്ട് മൈലപ്ര brethren സഭാ ഹാളിൽ വെച്ച് കെ വി കോശി സാറും നമ്മുടെ കെ എ ഫിലിപ്പ് സാറും ബഹുമാന്യനായ മാമച്ചൻ എന്ന് പറഞ്ഞ പിതാവും ഒക്കെയുള്ള സദസ്സിൽ അന്ന് മാമച്ചായനാണ് പ്രസംഗിച്ചത്. ഡോക്ടർ pvalexander Thankachan എൻ്റെ വിവാഹം നടത്തി. ദൈവത്തിന് സ്തോത്രം. എൺപത്തി എൺപത് മുതൽ ഇന്ന് വരെ ഞങ്ങൾ ഒരുമിച്ചുള്ള കുടുംബജീവിതത്തിൽ സ്വർഗത്തിലെ ദൈവം മൂന്ന് മക്കളെ തന്നു, കുടുംബങ്ങളെ തന്നു, ആറ് കൊച്ചുമക്കളെ തന്നു. ദൈവത്തിന് സ്തോത്രം. ദൈവം വിശ്വസ്തൻ. ഈ കർത്താവിനെ സ്നേഹിക്കാനും സേവിക്കാനും ആരും മടിക്കണ്ട. ധൈര്യമായിട്ട് കർത്താവിനെ സേവിക്കുവാൻ തയ്യാറാകുക. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ.